നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മനുശങ്കർ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടോട് കൂടിയിട്ട് ബാലേന്ദ്രൻ ഐസിയുവിന് മുമ്പിൽ തന്നെയുണ്ട്. അങ്ങനെ മനുശങ്കർ വന്നിട്ട് ചോദിച്ചു, എന്താ അങ്കിളെ, എന്താ സംഭവിച്ചേ? അലീനയ്ക്ക് എന്താ സംഭവിച്ചേ? എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എടാ എനിക്കും അറിയത്തില്ല മനു എന്തൊക്കെയാ സംഭവിച്ചതെന്ന്. ശർമ്മ ഡോക്ടറാ ഇവിടെ കൊണ്ടേ ആക്കിയത്, പക്ഷെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കും അറിയത്തില്ല, ഡോക്ടർക്കും അറിയത്തില്ല. ഡോക്ടർ വന്ന് നോക്കുമ്പോ അലീന ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടേ. ആ സമയത്ത് മനുഷ്യൻ ചോദിച്ചു, അല്ല പിന്നെ ഡോക്ടർ എങ്ങനെ അറിഞ്ഞേ അലീന അവിടെ ബോധം കെട്ട് കിടക്കാന്നുള്ള കാര്യം? അതെ, ഡോക്ടർക്കൊരു നായുണ്ട് റിങ്കു എന്ന് പറയുന്നത്. ആ നായയും അലീനയും തമ്മിൽ നല്ല അടുപ്പത്തിലാ. നായ്ക്ക് അലീനയെ ഭയങ്കര കാര്യമാ. പക്ഷെ അവനാ കൊണ്ടെ കാണിച്ചു കൊടുത്തത് ഡോക്ടർ പറയണു. ഡോക്ടർ കൃത്യസമയത്ത് തന്നെ കൊണ്ടുവന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ജീവൻ രക്ഷപ്പെട്ടു, ബോധം വീണിട്ടില്ല. അത് കേട്ടപ്പം മനുഷ്യങ്ങളോട് പറഞ്ഞു, എന്നാലും ഇത് ആരായിരിക്കും ചെയ്തേ? ഇനി അനിയരിക്ക് വല്ല ശത്രുക്കളോ മറ്റോ ഉണ്ടോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അല്ല, നിനക്ക് എന്തെങ്കിലും അറിയാവോ മനു? ഇല്ല, എനിക്കൊന്നും അറിയില്ല അങ്കിളെ, എനിക്ക് കൂടുതലായി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കഴക്കൂട്ടത്ത് നിന്ന് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ എനിക്കും അറിയത്തുള്ളൂ. അതിനു മുമ്പ് ഇനി വല്ല ശത്രുക്കളുണ്ടായിരുന്നോ അങ്ങനെയൊന്നും അറിയില്ല. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ആരും കരുതി കൂട്ടി ചെയ്തതൊന്നും അല്ലെന്നാ പറയണേ. ഏ, കരുതി കൂട്ടി ചെയ്തതല്ലെന്നോ? അതെ, പ്ലാനായിട്ട് ചെയ്തതല്ലെന്ന്. കാരണം കത്രികയാണ് കയറിയിരിക്കുന്നത്, കത്രികയായിട്ട് ആരും കുത്താനൊന്നും വരില്ലല്ലോ. അപ്പൊ അത് വീട്ടിൽ വെച്ച് തന്നെ സംഭവിച്ചാവാനാണ് സാധ്യത. വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞാൽ വീട്ടിലെ ഏതെങ്കിലും ഒരു ആയുധം എടുത്ത് അവർ ചെയ്തതായിരിക്കും. പക്ഷെ ആര്, എന്തിന്, അതിന്റെ മോട്ടീവ്സും കാര്യങ്ങളും എന്താണെന്നറിയില്ല. മനുഷ്യങ്കർ പറഞ്ഞു, അലീനയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലോ അല്ലേ? ഏ ഇല്ല. പിന്നീട് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല അലീനയ്ക്ക് വേറെ ആരും ഇല്ലല്ലോ, ഇനിയിപ്പൊ ആ രേവതിക്കുട്ടി എന്ന് പറഞ്ഞാൽ കൊച്ചല്ലേ ഉള്ളൂ. അപ്പോഴേക്കും മനുഷ്യങ്കർ പറഞ്ഞു, ഒരു പക്ഷെ ഇപ്പൊ അവളോട് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തൽക്കാലത്തേക്ക് ഇപ്പൊ ആരോടും പറയണ്ട അങ്കളെ. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, പോലീസ് വരും, ഇനിയിപ്പൊ അലീനയുടെ മൊഴിയൊക്കെ എടുക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. ആ സമയത്ത് മനുഷ്യങ്കർ പറഞ്ഞു, അതെന്തായാലും നടക്കൂലോ, ഇനി ബോധം വീണ് കഴിയുമ്പോ പോലീസിന് ചോദ്യം ചെയ്യലുണ്ടാവും, ആരാ എന്താ ഏതാന്നൊക്കെ അറിയിക്കും. കാരണം ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ അവരവരുടെ ഡ്യൂട്ടി ചെയ്യും. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ ശത്രുക്കളാണോ വേറെ ആരെങ്കിലും ആണോ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ സമയം മനുഷ്യങ്കറിന്റെ ഉള്ളിൽ ചില ടെൻഷനുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ സംശയങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ അലീനയ്ക്ക് അങ്ങനെ ശത്രുക്കൾ ഉള്ളതായിട്ട് ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ ആരാ ഇനിയിപ്പോ വല്ല മോഷണ ശ്രമം നടത്താൻ വന്നൊരു മറ്റോ ആണോ, അങ്ങനെ എന്തേലും ആണോ? ആ ഒരു സംശയം മനു അത് ബാലേന്ദ്രനോട് പറയുകയും ചെയ്തു. ബാലേന്ദ്രൻ പറഞ്ഞു, അതും പറയാൻ പറ്റില്ല, ഇനി അങ്ങനെ എന്തേലും ആണോന്ന്. ഇത്രയും വലിയ വീടായിട്ട് അവിടെ ഒരു സി സി ടി വി ഇല്ലേ ഒന്നും പോലും പറയാൻ പറ്റില്ല. ഒരു പക്ഷേ സി സി ടി വി ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് നോക്കുവാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചേനെ. ഇനിയിപ്പോ സി സി ടി വി ഇല്ലാത്താണോ ഉണ്ടോ അതൊന്നും നമുക്കറിയാവുന്ന കാര്യമല്ല. ആ സമയം രോഹിത്തും ഹരിശങ്കറും കൂടെ കണ്ടുമുട്ടുക. രണ്ടുപേരുടെ നെഞ്ചിനകത്ത് പടപട എടുപ്പാ. കാരണം അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന തങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാവും. പിന്നീട് ഹരിശങ്കർ പറഞ്ഞു, ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിപ്പിക്കാം, അല്ല ആശ്വസിക്കാം, കൊലപാതക കുറ്റം വരില്ല. കാരണം മറ്റൊന്നാ, ഇനിയിപ്പോ അവള് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന കൊലപാതകം വരത്തില്ലല്ലോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, റേപ്പ് അറ്റംപ്റ്റിന് നമ്മളെ അകത്തു കൊണ്ടുപോകും എന്ന് രോഹിത് പറഞ്ഞു. അത് കേട്ടതും ഹരിശങ്കർ ഞെട്ടിയിട്ട് പറഞ്ഞു, എടാ അങ്ങനെയൊക്കെ സംഭവിക്കോ? പിന്നല്ലാതെ ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഏത് സമയത്താണോ എന്തോ. അപ്പോഴേക്ക് ഹരി പറഞ്ഞു, നീ ഇങ്ങനെ പേടിച്ചാലോ രോഹി, ഏ നമ്മൾ എന്താണെങ്കിലും പിടിക്കോ പിടിക്കപ്പെടുമോ എന്നുള്ള കാര്യം ഉറപ്പായി. എന്തേലും പറഞ്ഞ് തടി തപ്പാനുള്ള മാർഗം നോക്ക്. ഇനി അവള് മൊഴി കൊടുത്താൽ അതോടുകൂടി തീർന്നു. എന്നെയാണെങ്കിൽ അമ്മ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞു വിട്ടിരിക്കുന്ന, ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോലും പറ്റില്ല. എന്റെ മുഖത്തെ വെപ്രാളം വിഷമോ കണ്ടാൽ ചിലപ്പം അവിടെ നിൽക്കുന്ന അങ്കിളോ അവരൊക്കെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കും എന്ന് ഹരിശങ്കർ പറയാ. രോഹിത് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ പോകണ്ട, പിന്നെ എനിക്കും പോകാൻ പറ്റില്ല. എന്റെ മുഖത്തെ ഈ പാട് അതൊരു പ്രശ്നം തന്നെയാണ്. ഇനി എന്തേലും കള്ളത്തരം പറഞ്ഞാലും എനിക്കറിയില്ല അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ഞാൻ പോയി എങ്ങനെ നിൽക്കൂന്ന്. ഹരി പറഞ്ഞു, നമ്മൾ എന്ത് വന്നാലും നമ്മൾ ബോൾഡായിട്ട് നിൽക്കണം, ഒരു കാരണവശാലും പിടി കൊടുക്കരുത്. ഇനിയിപ്പം നമ്മൾക്കെതിരെ മൊഴി വന്നാലാണ് പ്രശ്നം. അങ്ങനെ വന്നാൽ നമുക്ക് എങ്ങോട്ടേലും പോയാലോടാ. ആ സമയം രോഹിത് പറഞ്ഞു, പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ പിടിക്കപ്പെടുവല്ലേ, നമ്മൾ ഏത് പാതാളത്തിൽ പോയി വിളിച്ചാലും നമ്മളെ പിടിക്കും. അതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. ആ സമയത്ത് ഒരു നേഴ്സ് വന്നിട്ട് ചോദിച്ചു, അല്ല ബ്ലഡ് ഗ്രൂപ്പിനുള്ള ആളെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പലരും ചോദിച്ചു, അല്ല ബ്ലഡ് ഗ്രൂപ്പ് ഏതാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനു പറഞ്ഞു, അതെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാന്ന് പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് മനുശങ്കർ അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ ആവശ്യത്തിനുള്ള ബ്ലഡൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പകരം അവിടെ ബ്ലഡ് കൊടുക്കണം. അങ്ങനെ അതിനുവേണ്ടി മനു പോയി. ആ സമയം ബാലേന്ദ്രന് കുറച്ചൊരു ആശ്വാസം തോന്നി. തൻ്റെ കൂടെ ഇപ്പോൾ ഒരാളുള്ളതുകൊണ്ട് ഒരു സമാധാനം, അല്ലെങ്കിൽ താൻ എന്ത് ചെയ്തനും. മനുവും കൂടെ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ആകപ്പാടെ ഇത്ര സമയം വീർപ്പ് മുട്ടി ആരോട് എന്താ പറയണ്ടേന്നൊരു വെപ്രാളത്തിലായിരുന്നു. ഇനിയിപ്പോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, അതിന്റെ പിന്നാലെ താൻ തൂങ്ങേണ്ട വരും. ഒരു കാര്യങ്ങളും ഒന്നും ഇതിനായിട്ടും ബാലേന്ദ്രനെ അറിയത്തും കൂടി ഇല്ല. കൂടുതൽ അലീനയെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. മുത്തശ്ശൻ പറഞ്ഞത് പ്രകാരം മനുശങ്കറും ബാലേന്ദ്രനും കൂടെയാണ് കഴക്കൂട്ടത്ത് പോയി അലീനയെ കൂട്ടിക്കൊണ്ടു വന്നേ. അതിലപ്പുറമൊന്നും അറിയത്തില്ലല്ലോ. ആ സമയത്ത് വൈജയന്തി കമലയെ വിളിച്ചു. കമലയെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ കമലയെടുത്തി ഒന്നും പറയണ്ട. അപ്പോഴേക്കും കമല ചോദിച്ചു, വല്ല വിവരം അറിഞ്ഞോ? ഉം അവള് രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്ന കേട്ടെ, ബാലേന്ദ്രനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം കമല പറഞ്ഞ്, രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പോലീസ് കേസ് മറ്റും ആവൂലേ, പോലീസ് വീട്ടിൽ കയറിയിരുന്നിറങ്ങും. അതാ എനിക്കൊരു സമാധാനക്കേട്. പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികളുള്ള വീടാ അത്. പോലീസ് കയറി ഇറങ്ങി അതിന്റെ നാണക്കേട് കുടുംബത്തിനല്ലേ. പോരാത്തേന് ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളതല്ലേ. നാളെ മിക്കവാറും ന്യൂസ് ചാനലകത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന കാര്യമാണോ? കമല പറഞ്ഞ്, എത്രയും പെട്ടെന്ന് തന്നെ അവളെ പറഞ്ഞു വിടുന്ന ബുദ്ധി. അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ അവളെപ്പോലുള്ള ചെറുപ്പക്കാരികളൊന്നും വീട്ടിൽ വെച്ചോണ്ടിരിക്കില്ലെന്ന്.
പറഞ്ഞനുസരിക്കുവാണ് ഈ വല്ല കുഴപ്പമുണ്ടായിരുന്നോ വൈജയ്? എന്ത് ചെയ്യാൻ എൻ്റെ അടുത്തി, അത് ആദ്യം അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. ബാലേന്ദ്രനോട് ഞാൻ പറഞ്ഞതാ. ഈ സമയത്ത് മനുവാണ് അവളെ തിരിച്ചു വിളിച്ചോണ്ട് വന്നേ. കമൽ പറഞ്ഞു അവനിങ്ങോട്ടേക്ക് വരട്ടെ, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് വൈജയന്തി ചോദിച്ചു, അല്ല മനു വീട്ടിലില്ലേ? അവനിവിടെ ഇല്ല, അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ആ അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവൻ ഹോസ്പിറ്റലിൽ കാണുമായിരിക്കും. ബാലേന്ദ്രൻ അവനെ വിളിച്ചു കാണും, അവന് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കാണും. കമൽ ചോദിച്ചു, അതെന്തിനാ അവൻ അങ്ങോട്ടേക്ക് പോന്നേ? പറയാൻ പറ്റില്ലല്ലോ, ബാലേന്ദ്രനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അങ്ങോട്ടേക്ക് പറന്നു പോയില്ലേ? അവനും കൂടെ ഉത്തരവാദിത്തപ്പെട്ട് വിളിച്ചോണ്ട് വന്നാലേ ആ പെണ്ണിനെ. അവൻ ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ എന്തേലും ആ പെണ്ണിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനല്ലേ പോയി തൂങ്ങേണ്ടി വരുന്നേ. കമല പറഞ്ഞു, എന്റെ ദൈവമേ, ഇവനൊക്കെ ഇത് എന്തിന്റെ കേടാ. ഹോ, എല്ലാത്തിനും കാരണം അച്ഛനാ. അച്ഛനാണ് ആ പെണ്ണിനെ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്, അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അച്ഛൻ എന്നിട്ട് മുകളിലേക്ക് പോയിരുന്ന് സൂചിച്ചാൽ മതി, മറ്റുള്ളവർക്കല്ലേ ഇവിടെ വിഷമവും വേവലാതികളും. ഇനിയിപ്പോ ഇതിന്റെ പേര് വല്ല പ്രശ്നം ഉണ്ടാവുക വൈജയ, ഒന്നും പറയാൻ പറ്റത്തില്ല. പോലീസും ചോദ്യം അന്വേഷണമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പം മനുവിനെ വിളിച്ച് ചോദിക്കുമായിരിക്കും, അവളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റോ? ഇല്ല മനുവിന് ഇനി വല്ലതും അറിയായിരിക്കുമോ? അതിനെക്കുറിച്ചൊന്നും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് വൈജയന്തി പറഞ്ഞു, ആ ഇനി എന്തേലും വിവരങ്ങളൊക്കെ അറിയുവാണെങ്കിൽ ഞാൻ വിളിക്കാം. അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാനൊരുത്തനെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹരിശങ്കറിന്റെ ഹോസ്പിറ്റലിൽ പോയി വിവരങ്ങളൊക്കെ അന്വേഷിച്ച് വരാനായിട്ട്. അവൻ ഇതുവരെയായിട്ടും വിളിച്ചിട്ടുമില്ല, ഒട്ടും വന്നിട്ടുമില്ല. വൈജ പറഞ്ഞു, പിന്നെ അവന് പോയിട്ടുണ്ടെങ്കിൽ അവനിപ്പോ അന്വേഷിക്കാൻ പോയില്ലേ, അവന് വേറെ പണിയൊന്നുമില്ലേ, ഇതല്ലേ അവന്റെ ജോലി എന്നും പറഞ്ഞിട്ട് വൈജ അങ്ങോട്ട് കോള് കട്ട് ചെയ്യാണ്. ആ സമയത്ത് പോലീസ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഡോക്ടേഴ്സ്. അങ്ങനെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രനും മനുഷ്യനും കൂടെ ഐസുവിന്റെ ഫ്രണ്ട് സംസാരിച്ചോണ്ടിരിക്കുക. അങ്ങനെ പോലീസ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളാണോ ആ പെൺകുട്ടിയെ കസിൻ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, കസിൻസ് അല്ല, എന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന പെൺകുട്ടിയാ. ജോലിക്ക് നിന്നിരുന്നോ? അതെ, ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ആ സമയത്താണ് വീടിൻ്റെ അടുത്തുള്ള ഡോക്ടർ വന്ന് കാര്യങ്ങൾ പറയണേ. അങ്ങനെയാണ് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞേ. അങ്ങനെ പോലീസുകാരന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ബാലേന്ദ്രനോട് ചോദിച്ചറിയുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, നിങ്ങൾ പുറത്ത് നിൽക്കണം, ആ പെൺകുട്ടിക്ക് ബോധം വീണിട്ടുണ്ടെന്ന് അറിഞ്ഞേ, അതുകൊണ്ട് ഞങ്ങൾ ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ വന്നാന്ന് പറഞ്ഞു. ശരി ഡോക്ടറെ, ശരി സാറേ എന്ന് പറയണ. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി. ആ സമയത്ത് മനുശങ്കർ പറഞ്ഞു, അലീന എന്തായിരിക്കും പറയണേ? അലീനയ്ക്ക് ചിലപ്പം ഉം ഓർമ്മയുണ്ടായിരിക്കുമല്ലേ ഞങ്ങളെ, വേറെ കുഴപ്പമൊന്നും കാണത്തില്ലല്ലേ? ഏ ഓർമ്മയില്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ പറഞ്ഞേ, ഇന്റേണൽ ഓർഗൻസും തകരാറൊന്നും സംഭവിച്ചിട്ടില്ലെന്നാ പറഞ്ഞേ, അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. ഇനി അലീനയ്ക്ക് മാത്രമല്ലേ സത്യങ്ങൾ അറിയുള്ളൂ. അലീന പോലീസിനോട് എന്താ പറയണെന്നറിയില്ല. അങ്ങനെ അലീനയെ പോയി പോലീസ് ചോദ്യം ചെയ്യാണ്. പോലീസിന് അലീന മൊഴി കൊടുത്തു. പക്ഷേങ്കിൽ ഈ പറയുന്ന ഹരിശങ്കറോ രോഹിത്തോ പ്രതീക്ഷയോട് മൊഴിയായിരുന്നില്ല അലീന കൊടുത്തേ. അലീന പറഞ്ഞു തനിക്ക് അറിയില്ലെന്ന് മാത്രമാ പറഞ്ഞത്. കാരണം അലീന ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല തന്റെ അനുജനെ ലോക്കപ്പ് കയറ്റാനായിട്ട്. അവനെന്തെങ്കിലും സംഭവിച്ചു പോയ കുടുംബം തന്നെ തകർന്നു പോകുന്ന അലീനയ്ക്കറിയാം. അവന്റെ പഠിത്തം, ഭാവി അതെല്ലാം തകർന്നു പോകും. ഹരിശങ്കറിനെ ഓർത്തിട്ടല്ല, രോഹിത്തിനെ ഓർത്തിട്ട് മാത്രമാണ്. താൻ അവന്റെ ചേച്ചിയല്ലേ, താനല്ലേ അവനോട് ക്ഷമിക്കേണ്ട എന്നൊരു ചിന്തയായിരുന്നു അലീനയ്ക്ക്. അതുകൊണ്ട് അലീന അവനെതിരെ മൊഴി കൊടുത്തില്ല. അങ്ങനെ എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോ അലീന പറഞ്ഞു പുറത്തുനിന്ന് ആരോ വന്ന അങ്ങനെയെന്നൊക്കെയാന്ന് അലീന പറയണേ, അല്ലാതെ അലീനയ്ക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ അറിയില്ലായിരുന്നു. അപ്പോഴേ പോലീസുകാർക്ക് ചില സംശയങ്ങളും കാര്യങ്ങളും തോന്നി. ആരെ എന്താണെന്നും അറിയത്തില്ല എന്നും അലീന പറഞ്ഞു. അങ്ങനെ മൊഴി എടുത്തിട്ട് പോലീസുകാർ പുറത്തേക്ക് വന്നപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, അല്ലെ എന്താ സാറേ എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോ ഉം പുറത്തുനിന്ന് ഏതോ കള്ളങ്കന്മാരെ കയറിയതാന്ന് തോന്നേ, മോഷണ ശ്രമമാന്ന് തോന്നേ, മോഷണ ശ്രമത്തിനിടയ്ക്ക് നടന്നതാ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ തോന്നി ചിലപ്പോ ശരിയായിരിക്കും, മോഷ്ടിക്കാൻ കയറിയ സമയത്ത് അങ്ങനെ എന്തേലും സംഭവിച്ചായിരിക്കും. അങ്ങനെ മൊഴിയെടുത്തിട്ട് പോലീസുകാർ അങ്ങോട്ട് പോയി. പിന്നീട് വൈജയന്തി വിളിച്ച് ബാലേന്ദ്രനോട് കാര്യങ്ങൾ തിരക്കുവാണ്. അങ്ങനെ ബാലേന്ദ്രൻ കാര്യം പറഞ്ഞപ്പം വൈജയന്തി പറഞ്ഞു, മോഷണ ശ്രമമൊന്നും ആയിരിക്കില്ല, അവളുടെ കാമുകനെ മറ്റോ വന്നതായിരിക്കും, ചിലപ്പോ അതിന്റെ ഇടയ്ക്ക് സംഭവിച്ചായിരിക്കും എന്തേലും വാക്ക് തർക്കം ഉണ്ടായിട്ട്. എന്റെ ബാലേന്ദ്ര നിങ്ങളത് വിശ്വസിച്ചോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ ദേഷ്യം വന്ന് ബാലേന്ദ്രൻ കോളം കൂടെ കട്ട് ചെയ്തു. ആ സമയത്ത് മനുശങ്കറും ബാലേന്ദ്രനും കൂടെ അലീനയെ കാണാനായിട്ട് കയറണം. അലീന കണ്ണടച്ച് കിടക്കുവാണ്. പിന്നീട് അലീന എന്ന് വിളിച്ചു കഴിയുമ്പോ കണ്ണു തുറന്ന് അലീനെ ഒന്ന് നോക്കി. ആ സമയത്ത് മനുശങ്കറിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മനുശങ്കറിന്റെ കണ്ണുകളിലേക്ക് അലീനയുടെ നോട്ട് ഉടക്കി. അലീനയുടെ മനസ്സ് കിടന്ന് വിതുമ്പുന്നുണ്ടായിരുന്നു. പക്ഷെ സത്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അലീനയൊന്നും മിണ്ടായിരുന്നു. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, ഒന്നും സംസാരിക്കണ്ട, റെസ്റ്റ് എടുത്തോളം പറഞ്ഞിട്ട് അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. മനുശങ്കറിന് മനസ്സിലായി അലീനയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, അവളുടെ മുഖത്ത് നിന്ന് അത് വായിച്ച് അറിയാൻ സാധിക്കുന്നുണ്ട്. അലീനയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു, തന്നെ ആരാ ഹോസ്പിറ്റലിൽ എത്തിച്ച എന്താ ഏതാന്നൊക്കെ. പക്ഷെ അലീനയ്ക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അലീന പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചോദിക്കാനും പോയില്ല. പിന്നെ അധിക സമയം അവർക്ക് അവിടെ നിൽക്കാനുള്ള പെർമിഷനും ഇല്ലായിരുന്നു. ആ സമയത്ത് വൈജയന്തിയുടെ ഫോണിലേക്ക് രോഹിത് വിളിക്കുകയാണ്. രോഹിത് വിളിച്ചിട്ട് അലീനയെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോ അമ്മേ എങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, ഉം പോലീസിൽ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ് പോലീസ് മൊഴി എടുക്കാൻ ചെന്നെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടലോടുകൂടി രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പരസ്പരം നോക്കുക. അവർ പേടിച്ചു പോയി, ഇനിയിപ്പോ തങ്ങൾക്കെതിരായിട്ടാണ് മൊഴി കൊടുത്തിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.